Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ കണ്ണനും മഹാലക്ഷ്മിയാണ് മേഘനാഥൻ്റെ ജീവിതം തകർക്കാൻ നോക്കണേന്നൊക്കെ ദുർഗേനെയും കരുണേനെയൊക്കെ നല്ലോണം വിശ്വസിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദുർഗ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. അപ്പം ദുർഗയുടെ ഫോൺ കണ്ടതും മഞ്ജു വേഗം തന്നെ അമ്മ ഹലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തതും ഹലോ എന്ന് പറയുമ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, മോളെ മോൾക്ക് അവിടെ സുഖമല്ലേ, മേഘൻ എന്തേന്ന് ചോദിക്കുമ്പോൾ മേഘേട്ടൻ വെളിയിലേക്ക് അങ്ങോട്ട് പോയെന്ന് പറയണു. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം, അവരൊക്കെ എന്തേന്ന് ചോദിക്കുമ്പോൾ അത് കണ്ണനും അവൻ്റെ കെട്ടോളും പുറത്തേക്ക് പോയി, പിന്നെ കരുണമോൾ ഇവിടെ ഉണ്ടെന്ന് പറയണു. പിന്നീട് ദുർഗ പറയുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല അമ്മേ, അല്ല മേഘനാഥൻ ഇവിടെ വന്നിരുന്നു, അവൻ പറഞ്ഞു മോളവിടെ കിടന്ന ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാണെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ആ സമയത്ത് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത വഴക്കൊന്നുമല്ല, ഒരു പെണ്ണും മേഹേട്ടനും നിൽക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ഫോണിലോട്ട് ആരോ അയച്ചു തന്നു എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, അത് വേറെ ആയിരിക്കില്ല, ആ കണ്ണനും അവൻ്റെ കെട്ടോളും ആയിരിക്കും എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഒരിക്കലും ഇതുപോലെയൊന്നും ചെയ്യില്ല, കണ്ണേട്ടനെ എനിക്ക് കുഞ്ഞുനാൾ മുതലേ അറിയാവുന്നതല്ലേ, കണ്ണേട്ടന് എന്തെങ്കിലും ഇഷ്ടക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ണേട്ടൻ മുഖത്ത് നോക്കി തന്നെ പറയും, അല്ലാതെ ഇതുപോലെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് തരുമൊന്നുമില്ല. അത് മാത്രമല്ല, ഇന്ന് ഞാൻ അവിടെ വന്ന് ഏട്ടനോടും ഏട്ടത്തിയോടും വളരെ മോശമായി തന്നെ സംസാരിച്ചല്ലോ, ആ സമയത്ത് അവരുടെ കയ്യിൽ ഈ ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ അവരത് എന്നെ കാണിച്ച് തന്നേനെ, ഇത് അവരല്ല എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, നീ അങ്ങനെ അവരെ വിശ്വസിക്കുകയൊന്നും വേണ്ട, കണ്ണനല്ലെങ്കിൽ അവൻ്റെ ഭാര്യയായിരിക്കും ഇത് ചെയ്തതെന്ന് പറയണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അവരങ്ങനെ ചെയ്യുന്നൊന്നും എനിക്ക് തോന്നണില്ല, ഇത് മറ്റാരോ ചെയ്തേക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ആരോ ചെയ്തിരിക്കുന്നതാണ്, അത് മോള് വിശ്വസിക്കരുത്, മേഘനെ ചെറുപ്പം മുതൽ മോൾക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അത് തന്നെയാണ് പ്രശ്നം, എനിക്ക് ചെറുതിലേ മുതൽ മേഘേട്ടനെ അറിയാം, പക്ഷെ ഞാൻ പഠിക്കാൻ പോണ സമയത്ത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് മേഘേട്ടൻ ഏതെങ്കിലും പെൺപിള്ളേരെ കണ്ടാൽ അവരുടെയൊക്കെ പുറകെ ശല്യം ചെയ്തുകൊണ്ട് നടക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പ്രായത്തിൻ്റെ ആണെന്ന് വിചാരിച്ചാണ് മേഘേട്ടനെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. ഇപ്പോഴും മേഘേട്ടന് ആ സ്വഭാവം തന്നെയാണെന്ന് എനിക്ക് ഈ ഫോട്ടോ കണ്ടതിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ഇതിൽ സത്യമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, അതെന്തായാലും ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളിനി അതിൻ്റെ സത്യം തേടി പോകാനൊന്നും നിൽക്കണ്ട, വെറുതെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശത്രുക്കൾക്ക് കൂടുതൽ സന്തോഷമാവുകയുള്ളൂ, അല്ലെങ്കിൽ തന്നെ കണ്ണനും മഹാലക്ഷ്മിയും നിങ്ങളുടെ വിവാഹത്തെ ശക്തമായി തന്നെ എതിർത്തതാണ്, എന്നിട്ട് എൻ്റെയും കരുണമോളുടെയും ഉണ്ണിയുടെയൊക്കെ സപ്പോർട്ടിലാണ് ഈ വിവാഹം നടന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കണ്ണനും മഹാലക്ഷ്മി അറിഞ്ഞാൽ അതവർക്ക് കൂടുതൽ സന്തോഷമാവുകയുള്ളൂ, അതുകൊണ്ട് മോള് ഇതിൻ്റെ പുറകെ അന്വേഷിക്കാനൊന്നും നിൽക്കണ്ട, മേഘനാഥനുമായിട്ട് സ്നേഹത്തിൽ ജീവിച്ചു പോകുന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ആ അന്നാ അമ്മ പറയണ പോലെ നടക്കട്ടെ, ഞാൻ എന്തായാലും ഇതിൻ്റെ പേരിൽ മേഹേട്ടനായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോണില്ല, ഇനിയിപ്പോൾ മേഹേട്ടനും ആ പെണ്ണും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്നുള്ള ശക്തമായ തെളിവ് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും മേഹേട്ടൻ്റെ കൂടെ ജീവിക്കില്ല എന്നും ദുർഗേനോട് മഞ്ജു പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ദുർഗയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. ആ സമയത്ത് അവിടെ നിന്ന് കരുണ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. കരുണ വേഗം തന്നെ ദുർഗയോട് പറയുന്നുണ്ട്, മഞ്ജു വിശ്വസിക്കുന്നത് പോലെയൊന്നുമല്ല, ഇത് മിക്കവാറും ആ കണ്ണച്ചാരുടെയും ലക്ഷ്മിയുടെയും പണി തന്നെയായിരിക്കുള്ളൂ. കാരണം കണ്ണച്ചാരൻ എന്തായാലും വീൽ ചെയറിലാണ്, അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്കൊരു കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പോൾ മേഹേട്ടനും മഞ്ജുവിനും കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കാണാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ മേഹേട്ടൻ്റെയും മഞ്ജുവിൻ്റെയും ജീവിതം തകർക്കാൻ നോക്കണേന്നൊക്കെ കരുണയും പറയണു. അത് കേൾക്കണ ദുർഗയ്ക്ക് അത് നേരാന്ന് തോന്നുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം വരുന്നുണ്ട്. കാരണം പല പ്രാവശ്യം കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞിട്ടുണ്ട് മേഘൻ്റെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ട് മഞ്ജു മേഘനെ വിവാഹം കഴിക്കരുതെന്ന്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടാവുമോ ഭഗവാനെ എന്നൊക്കെ ഇങ്ങനെ ദുർഗ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം മഞ്ജു ഫോൺ വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്ന് എങ്ങനെ കണ്ടെത്തും? ഒരിക്കലും ഇത് നുണയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മേഘേട്ടൻ്റെയും ആ പെണ്ണിൻ്റെയും നിൽപ്പ് കണ്ടിട്ട് ഇത് ഫേക്കായിട്ടുള്ളൊരു വീഡിയോയായിട്ട് എനിക്ക് തോന്നണമില്ല. മേഘേട്ടനോട് ചോദിച്ചപ്പോൾ മേഘേട്ടൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറുകയും ചെയ്തു. അത് മാത്രമല്ല, മേഘേട്ടൻ ആ സാഗറിനോട് പറയുന്നതൊക്കെ വ്യക്തമായിട്ട് താൻ കേട്ടതുമാണ്. എനിക്ക് പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാം, നീയാണോടാ മഞ്ജുവിൻ്റെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തതെന്ന് മേഘേട്ടൻ ചോദിച്ചതും ഞാൻ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ സാഹറും മേഘേട്ടനുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നുള്ളത് അതിൽ നിന്നും വ്യക്തമാണ്. അന്ന് കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞിരുന്നു കണ്ണേട്ടൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി സാഗറിനെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത് മേഘേട്ടനാണെന്ന്. അന്ന് താൻ ശക്തമായി അതിനെ എതിർത്തു. താൻ മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരും എതിർത്തു, മേഘേട്ടനല്ല അത് ചെയ്തേക്കണേന്നും പറഞ്ഞു. പക്ഷേ ഇപ്പം മേഘേട്ടനും സാഗറുമായിട്ട് ബന്ധമുണ്ടെന്ന് ഉറപ്പായ സ്ഥിതിക്ക് മേഘേട്ടൻ തന്നെയായിരിക്കും കണ്ണേട്ടൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി അന്ന് ആ സാഗറിനെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ ഇങ്ങനെ മഞ്ജു ചിന്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് മഞ്ജു ഫോണെടുത്ത് വാട്സപ്പിൽ ഫോട്ടോ ഇട്ട ആ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. അപ്പം മറുവശത്ത് കോൾ എടുക്കുന്നത് സാഗറാണ്. എന്നിട്ട് സാഗറിനോട് സംസാരിക്കുമ്പോൾ ഞാൻ മഞ്ജു ആണ്, എൻ്റെ ഫോണിലേക്ക് നിങ്ങളൊരു ഫോട്ടോ ഇട്ടായിരുന്നു, അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പം അതിപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, വേണമെങ്കിൽ നേരിട്ട് വരികയാണെങ്കിൽ സംസാരിക്കാമെന്ന് പറയണു. അങ്ങനെ സാഗർ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സാഗർ കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു റെഡിയായി പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മളുടെ സീമന്തിനി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാന്ന് ചോദിക്കുമ്പം എനിക്കൊരു സ്ഥലം വരെ പോകണം അത്യാവശ്യമായിട്ട്, അപ്പം മേഘം വന്നിട്ട് മേഘൻ്റെ കൂടെ പോയാൽ മതിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, പോരാ, എനിക്കിപ്പം തന്നെ പോയിട്ട് വരണം, മേഘേട്ടൻ വരുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് മഞ്ജു വെളിയിലിറങ്ങി ഓരോ ഓട്ടോ വിളിച്ച് പോകുന്നുണ്ട്. ഓട്ടോറിക്ഷയിൽ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ സാഗർ അവിടെ ഇരിക്കുന്നുണ്ട്. സാഗറിനെ കണ്ടിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ ഇട്ട് തന്നത് നീയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ മേഡം, ഞാനാ ഇട്ട് തന്നേ, പക്ഷേ ഇതൊരിക്കലും മേഹൻ സാർ അറിയരുത്, മേഹൻ സാർ അറിഞ്ഞാൽ പിന്നെ മേഹൻ സാർ എന്നെ ജീവനോടെ വെച്ചേക്കില്ല. ശരിക്കും മേഡം ഒരു ചതിയിലാണ് പെട്ടിരിക്കുന്നത്, മേഹൻ സാറിനെ പോലെ ഒരാളെ വിവാഹം കഴിച്ച മേഡത്തിൻ്റെ ജീവിതം തന്നെ തകർന്നു എന്ന് പറയണു. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അതിന് നിൻ്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോയെന്ന്. അപ്പം സാഗർ പറയുന്നുണ്ട്, ഉവ്വ, മേഹൻ സാറും മാനസ എന്ന് പറയുന്ന ഒരു പെണ്ണുമായിട്ട് ഒരുപാട് കാലമായിട്ട് ബന്ധമുണ്ട്. ആദ്യം അവർ ലിവിങ് ടുഗദറായിട്ടാണ് തുടങ്ങിയത്. ശരിക്കും മാനസയ്ക്ക് മേഘനാഥനോട് പ്രണയം തന്നെയായിരുന്നു. പക്ഷെ മേഘനാഥന് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. അവളെ ചതിക്കാൻ വേണ്ടിയാണ് മേഘനാഥൻ അവളുടെ കൂടെ ലിവിങ് ടുഗദർ തുടങ്ങിയത്. അതിനുശേഷം അതിലൊരു കുഞ്ഞുണ്ട്, ഒരാൺകുഞ്ഞ് എന്ന് പറയുമ്പം മഞ്ജു വേഗം തന്നെ നീ കള്ളം പറയുമല്ലേടാന്ന് ചോദിച്ച് സാഗറിൻ്റെ ഷർട്ടിൽ കുത്തി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഞാൻ സത്യമാണ് മാഡം പറയുന്നത്, മേഘനാഥനും മാനസയ്ക്കും ഒരാൺകുഞ്ഞുണ്ട്, ആ സത്യം കേട്ടതും മഞ്ജു ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അതിനുശേഷം മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, ഈ മാനസയുടെ കൂടെ മാത്രമല്ല മറ്റു പല സ്ത്രീകളുമായും മേഘനാഥന് ബന്ധമുണ്ട്. ഇതെല്ലാം കണ്ണൻ സാറിന് അറിയാവുന്നത് കൊണ്ടാണ് കണ്ണൻ സാറ് നിങ്ങളുടെ വിവാഹത്തെ എതിർത്തത്. അതുമാത്രമല്ല, കണ്ണൻ സാറിൻ്റെ വിവാഹത്തിന് മുമ്പ് ആ മഹാലക്ഷ്മിയുടെ പുറകെ ഈ മേഘനാഥൻ ഒരുപാട് നടന്നിട്ടുണ്ട്. മേഘനാഥൻ ശല്യം ചെയ്തതിൻ്റെ പേരിൽ മഹാലക്ഷ്മി മേഘനാഥൻ്റെ കർണം നോക്കി തല്ലിയിട്ടുമുണ്ട്. അതിൻ്റെ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ടാണ് മേഘനാഥൻ എന്നെ അവരുടെ ഓഫീസിലേക്ക് കടത്തി വിട്ടത്. ഞാൻ എങ്ങനെയെങ്കിലും മഹാലക്ഷ്മി മേഡത്തെ പ്രണയിച്ച് വളച്ച് കണ്ണൻ സാറിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്നും പറഞ്ഞാണ് എനിക്ക് പൈസയും തന്ന് എന്നെ ആ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷേ മഹാലക്ഷ്മി മേഡം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരാളല്ല, അവർ വളരെ നല്ലൊരു സ്ത്രീയാണ്. അവരെന്നെ സ്വന്തം സഹോദരനെ പോലെയാണ് കണ്ടത്. എന്നിട്ടും ഞാൻ അവരോട് മോശമായി പെരുമാറി. അതോർത്ത് എനിക്ക് ഇപ്പോഴും കുറ്റബോധം ഉണ്ടെന്നൊക്കെ സാഗർ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു ഇതൊക്കെ കേട്ടിട്ട് ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. കാരണം മഞ്ജു വിചാരിച്ചിരുന്നത് മഹാലക്ഷ്മി ഒരു വൃത്തികെട്ട പെണ്ണാന്നല്ലേ, സാ മേഘനാഥൻ അങ്ങനെയാണല്ലോ പറഞ്ഞ് പിടിപ്പിച്ചിരുന്നതും. പക്ഷേ ഇപ്പോൾ സാഗറിൽ നിന്നും സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യമായിരുന്നു എന്ന്. പിന്നീട് മഞ്ജു വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ മേഘനാഥൻ തിരിച്ചെത്തിയിട്ടൊന്നുമില്ല. അതിനുശേഷം മേഘനാഥൻ വരുമ്പോൾ മഞ്ജു ഈ അറിഞ്ഞ കാര്യങ്ങളൊന്നും മേഘനാഥൻ്റെ അടുത്ത് ചോദിക്കണമൊന്നുമില്ല. കാരണം ഇത് തെളിവോടുകൂടി തന്നെ പിടിക്കണമെന്നാണ് മഞ്ജുവിൻ്റെ തീരുമാനം. അങ്ങനെ മേഘനാഥൻ ഫോൺ വെച്ചിട്ട് ബാത്റൂമിൽ കയറുന്ന സമയത്ത് മഞ്ജു മേഘനാഥൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അതിൽ നിന്നും മേഘനാഥനും സാഗറുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. അതുമാത്രമല്ല, ഈ മാനസയുടെ ഫോൺ നമ്പർ എങ്ങനെ സേവ് ചെയ്തേക്കണേന്ന് അറിയാൻ വേണ്ടി വാട്സപ്പൊക്കെ എടുത്ത് നോക്കുമ്പം മഞ്ജുവിന് വാട്സപ്പിൽ മാനസയുടെ ഇത് കിട്ടുന്നുമുണ്ട്. അതിൽ മേഘനാഥനും മാനസയും തമ്മിൽ ചാറ്റ് ചെയ്തേക്കണ ഒരുപാട് മെസ്സേജുകളും മഞ്ജു കാണുന്നുണ്ട്. അതോടുകൂടി മഞ്ജുവിന് എല്ലാ സംശയങ്ങളും ക്ലിയർ ആവുകയാണ്. കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞത് സത്യമായിരുന്നു, മേഘനാഥൻ ഒരു ചതിയനാണ് എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് മഞ്ജു ഇതും പറഞ്ഞ് മേഘനാഥനോട് വഴക്കിടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കുഞ്ഞും ഭാര്യയും ഉണ്ടായിട്ട് നിങ്ങൾ എന്നെ ചതിച്ച് വിവാഹം കഴിച്ചു, ഇതുപോലൊരാളെ ഞാൻ ഭർത്താവായിട്ട് ഒരിക്കലും അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പം സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, രാവിലെ തന്നെ രണ്ടുപേരും കൂടി വഴക്ക് തുടങ്ങി, എന്തിനാ ഇപ്പോൾ വഴക്കുണ്ടാക്കണേന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ടേ നടക്കുന്ന നിങ്ങളുടെ മകനെ എനിക്ക് വേണ്ട, ഇയാൾക്ക് ഒരു കുഞ്ഞുമുണ്ട്, നിന്നോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ തെളിവൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫോട്ടോയിലുള്ള പെണ്ണിനെ അറിയുമോയെന്ന് ചോദിച്ചപ്പം മേഘേട്ടൻ പറഞ്ഞത് അറിയില്ല എന്നല്ലേ. ശരിക്കും മേഘേട്ടൻ ആ പെണ്ണിനെ അറിയാം, ഫോണിൽ മേഘേട്ടൻ്റെ വാട്സപ്പിൽ ആ പെണ്ണുമായിട്ടുള്ള ചാറ്റൊക്കെ കിടക്കുന്നുണ്ട്, അത് ഞാൻ കാണുകയും ചെയ്തു. അവളുമായിട്ട് കുറേ കാലമായിട്ടുള്ള ബന്ധമാണ്. അതുമാത്രമല്ല അതിൽ നിങ്ങളുടെ മകനൊക്കെ കുഞ്ഞുമുണ്ട്, അതിനുള്ള തെളിവും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് സീമന്തിനിയോട് മഞ്ജു പറയുന്നുണ്ട്. അത് കേട്ട് സീമന്തിനി ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോനെയും സാഗറിനെയൊക്കെയാണ്. മാർക്കോ ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, മഞ്ജുവിനോട് ഞാൻ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ മഞ്ജുവിനെ മാനസയുടെ വീട്ടിൽ കൊണ്ടുപോയി മാനസേനെയും കുഞ്ഞിനെയും കാണിച്ചു കൊടുക്കാം, പിന്നെ മേഘനാഥൻ അവിടെ വരുന്ന സമയത്ത് കയ്യോടെ പിടിക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് കേട്ടതും മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ കുടുംബജീവിതം കട്ടപ്പുകയായി. അവൻ എന്നെ പെണ്ണ് കേസിലാണ് കുടുക്കിയത്, അതും കള്ളക്കേസിൽ. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എനിക്കൊരു സഹതാപവുമില്ല എന്നൊക്കെ ഇങ്ങനെ മാർക്കോ പറഞ്ഞ് മാർക്കോയും സാഗറും ക്ലീറ്റസൊക്കെ കൂടി ചിരിക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ മിക്കവാറും മഞ്ജുവിന് എല്ലാ തെളിവുകളും കിട്ടിയ സ്ഥിതിക്ക് മേഘനെ ഉപേക്ഷിച്ച് മിക്കവാറും കമലേശ്വരത്തേക്ക് തന്നെ പോകും. അങ്ങനെയുള്ളൊരു സീനുകളാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.